താൻ എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഞാൻ ഇല്ലാതിരുന്നപ്പോൾ പല തെറ്റുകളും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാകില്ല. 1984-ലെ കലാപത്തെക്കുറിച്ചും സിഖ് വിഷയങ്ങളെക്കുറിച്ചും ഒരു സിഖ് വിദ്യാർത്ഥി രാഹുൽ ഗാന്ധിയോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴായിരുന്നു ഇതിനുത്തരമായിട്ട് രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ പറയുന്നത്. കോൺഗ്രസ് സിഖ് കലാപത്തിലെ പ്രതികളെ സംരക്ഷിക്കുന്നുവെന്ന് വിദ്യാർത്ഥി തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞതിനു പിന്നാലെയാണ് ഇത്തരമൊരു നാടകം രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നതും. വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി പതറി പോകുകയാണ് ഉണ്ടായിരിക്കുന്നതെന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരത്തിൽ എങ്ങും തൊടാതെയുള്ള വാക്കുകൾ പ്രകടമാക്കുന്നത്. രാഷ്ട്രീയം ഭയരഹിതമാണ് എന്ന് നിങ്ങൾ പറഞ്ഞോ? ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ തലപ്പാവ് കെട്ടാൻ ആഗ്രഹിക്കുന്നില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം വേണം. അത് കോൺഗ്രസ് പാർട്ടി ഭരണത്തിന് കീഴിൽ ഇല്ലായിരുന്നുവെന്നും രാഹുലിനോട് വിദ്യാർത്ഥി ചോദിച്ചു. 1984-ലെ കലാപത്തിൽ പ്രതിയായ സഞ്ജൻ കുമാറിനെ പോലെയുള്ളവരെ കോൺഗ്രസ് സംരക്ഷിക്കുകയും സിഖ് ശബ്ദങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെന്നും വിദ്യാർത്ഥി ആരോപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു മറുപടിയായി താൻ ഇല്ലാതിരുന്നപ്പോഴാണ് പാർട്ടിക്ക് പല തെറ്റുകളും സംഭവിച്ചതെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകൾക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. 80കളിൽ സംഭവിച്ചത് തെറ്റാണ് എന്ന് ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലതവണ സുവർണ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സിഖ് സമുദായവുമായി എനിക്ക് വളരെയധികം ബന്ധമുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതേസമയം ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ മാത്രമല്ല അന്താരാഷ്ട്ര വേദികളിലും വിമർശനം നേരിടുന്നുവെന്നാണ് BJP IT cell മേധാവിയായ അമിത് മാളവ്യ പറയുന്നത്. അതേസമയം അദ്ദേഹം എല്ലായ്പ്പോഴും സിഖ് സമുദായത്തോടൊപ്പം ആണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹിന്ദുക്കളെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പല വേദികളിലും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ ഹിന്ദു മതത്തിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്തകളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ തന്നെ രാഹുൽ ഗാന്ധി പല കാര്യങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീണ്ടും ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയത്. ശ്രീരാമൻ ഉൾപ്പെടെയുള്ള ഭാരതീയ ദേവതകൾ പുരാണ കഥാപാത്രങ്ങളാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ശ്രീരാമന്റെ അസ്തിത്വത്തെ സംശയിച്ചതിന് രാജ്യം ഒരിക്കലും ക്ഷമിക്കില്ല എന്നാണ് ഈ പരാമർശത്തോട് ഹിന്ദുക്കൾ പ്രതികരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവരും പുരാതന കഥാപാത്രങ്ങളാണ്. ശ്രീരാമനും അത്തരത്തിലൊരു കഥാപാത്രമാണ്. അദ്ദേഹം ക്ഷമിക്കുവാനും കരുണയുള്ളവനുമായിരുന്നു എന്നാണ് വീഡിയോ പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ വൈറലായതോടെ തന്നെ നിരവധി BJP നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ശ്രീരാമന്റെ അസ്തിത്വത്തെ സംശയിച്ചതിന് രാജ്യം ഒരിക്കലും രാഹുൽ ഗാന്ധിയോട് ക്ഷമിക്കില്ല എന്നാണ് വീഡിയോയുടെ ഒരു ഭാഗം പങ്കുവച്ചുകൊണ്ട് BJP വക്താവ് ഷെഹസാദ് പുനാവാല വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഭഗവാൻ ശ്രീരാമൻ സാങ്കല്പിക കഥാപാത്രമാണ് എന്ന് പറയുന്നു. ഇങ്ങനെയാണ് കോൺഗ്രസ് രാമക്ഷേത്രത്തെ എതിർത്തതെന്നും പ്രഭു രാമന്റെ നിലനിൽപ്പിനെ പോലും സംശയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. രാമവിരുദ്ധവും അതുപോലെ തന്നെ ഹിന്ദു വിരുദ്ധവുമായ ഒരു പാർട്ടിയുടെ മാനസികാവസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും ഹിന്ദുക്കളുടെയും ഭഗവാൻ ശ്രീരാമന്റെയും അവരെ അപമാനിക്കുന്നത് കോൺഗ്രസിന്റെ സ്വത്തമായി മാറിയിരിക്കുകയാണ് എന്നതായിരുന്നു ഷെഹ്സാദ് പൂനാവാല പറഞ്ഞത്. UPA സർക്കാരിന്റെ കാലത്ത് രാമസേതു തകർക്കാൻ സോണിയാഗാന്ധി ഉപയോഗിച്ച അതേ ഭാഷയാണിത്. കോൺഗ്രസ് ഹിന്ദി വിരുദ്ധവും അതുപോലെ ഇന്ത്യ വിരുദ്ധവുമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും രാജ്യത്തെ ജനങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നില്ല എന്നും ഷെഹ്സാദ് പൂനാവാല പറയുകയാണ്. അതേസമയം ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ഹിന്ദു മതത്തിൽ നിന്നും പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നതും. നിരന്തരം സനാതനധർമ്മത്തെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ച രാഹുൽ ഗാന്ധിയെ ഹിന്ദു മതത്തിൽ നിന്നും പുറത്താക്കുന്നതായി ശങ്കരാചാര്യ സ്വാമി ഇപ്പോൾ വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി മുതൽ പുരോഹിതന്മാർ രാഹുലിനായി പൂജകൾ നടത്തില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ നിന്ന് വിലക്കുമെന്നുമുള്ള സൂചനകളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. മനുസ്മൃതിയെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിന്റെ പേരിലാണിപ്പോൾ ഹിന്ദു മതത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയെ പുറത്താക്കിയിരിക്കുന്നതും. News desk Karma News.